ഞാനും അല്ലുക്കുട്ടനും വീണ്ടും വന്നിട്ടുണ്ട്. അല്ലുക്കുട്ടന്റെ കുറച്ച് വിശേഷങ്ങൾ കൂടി പറയാനായിട്ടാണ് ഞങ്ങൾ വന്നത്. എന്നാ ആദ്യം അല്ലുക്കുട്ടനെ വാങ്ങിച്ചപ്പം മുതലുള്ള കാര്യങ്ങളാണ് ഇനി പറയുന്നത്. പിന്നെ ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതിയാണ് ഞങ്ങൾ അല്ലുക്കുട്ടനെ മേടിക്കുന്നത്. ഒരു വൈകുന്നേരം ആണ് ഞങ്ങൾ ഇവനെ വാങ്ങിക്കാനായിട്ട് പോകുന്നത്. എന്നാ ഒരു ആറരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നത്. എന്നാ വെച്ചാൽ അച്ഛൻ ജോലി കഴിഞ്ഞിട്ട് വരണമായിരുന്നു. അതുകൊണ്ട് അച്ഛൻ കൂടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പോയി വാങ്ങിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇവനെ വാങ്ങിച്ചു തന്ന ആള് അഭിലാഷ് അവിടെ ഉണ്ടായിരുന്നു. ആ പപ്പിയുടെ വീ കൊടുക്കുന്ന വീട്ടിലേക്ക് പോയായിരുന്നു. അപ്പൊ അഭിലാഷിന്റെ ഒരു പരിചയക്കാരനാണ് തന്നത്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് അവിടെ ചെന്നപ്പോഴത്തേക്കിന് ഇവനിങ്ങനെ ഇവന്റെ കൂട്ടത്തിൽ വേറൊരാളും കൂടി ഉണ്ടായിരുന്നു, ഇവന്റെ സഹോദരനായിരുന്നു. അപ്പം ഞങ്ങൾ ഇവനെ വാങ്ങിക്കാനായിട്ട് ഇവനിങ്ങനെ കിടക്കുന്ന ആ ആ അപ്പൊ ഞങ്ങൾ ഇവനെ വാങ്ങിക്കാൻ ചെന്നപ്പോ ഇവന്റെ കൂട്ടത്തിൽ വേറെ ഒരു പപ്പിയും കൂടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരായിരുന്നു. അപ്പൊ ഞങ്ങള് വലിയ ഇഷ്ടമൊന്നും ഇല്ലാതെയാണല്ലോ ഞാൻ പോയത്. അപ്പൊ എനിക്ക് ഇവര് പറഞ്ഞ്, കാത്തു പറഞ്ഞ് നമുക്ക് രണ്ടുപേരെ വാങ്ങിക്കാമേ, അന്ന് ഇവനെ എടുത്തോണ്ട് പോയപ്പോഴത്തേക്കിന് പുറകെ അവൻ വരുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ. കാത്തു അതിന് വീട്ടിൽ വന്നു കഴിഞ്ഞാ പറഞ്ഞ അവൻ പുറകെ വരുന്നുണ്ടായിരുന്നു എന്നൊക്കെ. അപ്പൊ അവിടെ വെച്ച് കാത്തു പറഞ്ഞായിരുന്നു നമുക്ക് രണ്ടുപേരെയും മേടിക്കാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, പൈസയൊന്നുമില്ല, ഒരാളെ മാത്രം വാങ്ങിച്ചാൽ മതിയെന്നും പറഞ്ഞോണ്ടാണ് വാങ്ങിച്ചോണ്ട് വന്നത്. വാങ്ങിച്ചോണ്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു ഏഴുമണിയൊക്കെ ആയി കൊണ്ടുവന്നപ്പോഴത്തേക്കിന്. അപ്പം ഞങ്ങള് പിന്നെ ഇവനെ ഇവന്റെ സ്വഭാവം ഒന്നും നമുക്കറിയത്തില്ല, ഇവന്റെ എന്നല്ല ഒരു ഡോഗിന്റെ സ്വഭാവം നമുക്കറിയത്തില്ല. ഞങ്ങള് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവൻ അക ഇവനെ ഞങ്ങൾ അകത്തോട്ട് കയറ്റിയിട്ട് വാതിലൊക്കെ അടച്ച്. ഞങ്ങളുടെ വിചാരം ഇവനെ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങിയൊക്കെ പോകും അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയിലൊക്കെ ഞങ്ങൾ കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് ഞങ്ങൾ വാതിലെല്ലാം അടച്ചിട്ട് കഴിഞ്ഞ് ഇവൻ കട്ടിൽ ഇവൻ കസേരയുടെ അടിയിലോട്ട് കയറി ഇരിക്കുവാ. പേടിച്ചിട്ടാണോ എന്നാണോ അവിടുന്ന് പോകുന്നതുകൊണ്ടാണെന്നൊക്കെ തോന്നുന്നു. അപ്പൊ തന്നെ ഞാനും ഞങ്ങൾക്ക് പിന്നെ കൊടുക്കാനുള്ള ഫുഡൊന്നും ഞങ്ങളുടെ കയ്യിലപ്പൊ ഇല്ല, ഇവനെന്നാ കൊടുക്കേണ്ടതെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അവര് ഞങ്ങളോട് പറഞ്ഞു വിട്ടത് ചോറൊക്കെ കഴിച്ചോളും, മീനൊക്കെ കഴിക്കുമെന്നാ പറഞ്ഞത്. അപ്പൊ രണ്ട് മാസേ ഉള്ളപ്പോ ഞങ്ങൾ വാങ്ങിക്കുമ്പോഴത്തേക്കിന്. അപ്പൊ ഞാൻ എന്തായാലും അന്നേരം അച്ഛനെയും കൂട്ടിക്കൊണ്ട് കടയിലോട്ട് പോയിട്ട് പെറ്റ് ഷോപ്പിലേക്ക് പോയിട്ട് അവിടെ ചെന്നിട്ട് ഞങ്ങൾ അവരോട് പറഞ്ഞു രണ്ട് മാസമുള്ള പപ്പിക്ക് എന്നാ ആഹാരം കൊടുക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്നപ്പോ അവിടെ അവര് പിന്നെ പപ്പികൾക്ക് കൊടുക്കുന്ന പെഡിഗ്രി തന്ന് എന്നിട്ട് പറഞ്ഞത് വെള്ളത്തിനകത്ത് ചാലിച്ച് വെള്ളത്തിനകത്ത് കുതിർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പാലിനകത്തായാലും കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവനുള്ള ഷാമ്പു ഒക്കെ വാങ്ങിച്ച് ഒരു ചെറിയൊരു ലീഷും വാങ്ങിച്ച്, പിന്നെ ചെറിയ ബെൽറ്റായിരുന്നു, ഇങ്ങനെ ക്ലിപ്പൊക്കെയുള്ള സൈസിൽ, ഈ ചെറിയ പപ്പീനെയൊക്കെ ഇടുന്ന സൈസിൽ അതും ഒക്കെ വാങ്ങിച്ചത്. വെച്ചാൽ ഇവനെ കെട്ടിയിടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ വിചാരം ഇവൻ പോകും, ഇറങ്ങി പോകുമെന്നായിരുന്നല്ലോ. അപ്പൊ പിന്നെ ഒരു ബോളും വാങ്ങിച്ചു. ഇവളുമാര് പറഞ്ഞാ വിട്ടെ ബോള് മേടിക്കണം അവന് കളിക്കാൻ. അങ്ങനെ അവന് കളിക്കാൻ ബോളും ഇതെല്ലാം കൂടെ ആയിട്ട് വന്നപ്പോഴത്തേക്കിന് ചേച്ചിമാരുടെ അടുത്താക്കിയിട്ടാണല്ലോ പോകുന്നത്, വലിച്ചയുണ്ട് ഇവിടെ. അപ്പം ഞാനാണെ പേടിച്ചായിരുന്നു, അയ്യോ എവിടെ ഇതിലേലും ഇറങ്ങി പോയി കാണുമോ, ചേച്ചിമാരിപ്പോ ഇവന്റെ പുറകെ ഓടുമായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ഓർത്തോണ്ടാ ഞങ്ങള് വന്നത്. വന്നപ്പം ഞാൻ നോക്കിയപ്പോഴത്തേ ചേച്ചിമാരുടെ മടി കയറി ഇരിക്കുവാ അവൻ. അവനാകപ്പാടെ പേടിയായിപ്പോയി. മനുഷ്യരില്ലാത്തടത്ത് അവൻ ഇരിക്കുകയില്ല, ആൾക്കാരില്ലാത്തടത്ത് അവൻ തന്നെ നിക്കത്തില്ല. അങ്ങനെ ചേച്ചിമാരുടെ മടി കയറി ഇരിക്കുമായിരുന്നു ഞാൻ വന്നപ്പോഴത്തേക്കിന്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഇവനെ ഞങ്ങൾ പെഡിഗ്രിയൊക്കെ പിന്നെ വെള്ളത്തിനകത്ത് കുതിർത്താ കേട്ടോ ആദ്യം കൊടുത്തത്. കൊടുത്തപ്പോ ഞാൻ പറഞ്ഞു, ഓടി ഇവന് അവരെയൊക്കെ പിരിഞ്ഞു പോകുന്ന കാരണം ചിലപ്പോ കഴിക്കത്തില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇവനാണെ ഇഷ്ടം പോലെ കഴിച്ചു കേട്ടോ. കൊണ്ടുവന്നപ്പോൾ വിശന്നിരിക്കുവായിരുന്നു തോന്നുന്നു, അവൻ കഴിച്ച്. ചേച്ചിമാരെന്നാലും ഇവന് വാരി കൊടുക്കുകയും എല്ലാം ചെയ്ത് ചേച്ചിമാർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിറ്റേ ദിവസമൊക്കെ ആയാലും ഞങ്ങളുടെ വിചാരം അന്ന് പിന്നെ രാത്രിയായല്ലോ, ഞങ്ങൾ വാതിലെല്ലാം അടച്ചിട്ടിരിക്കുക. പിറ്റേ ദിവസമായാലും ഞങ്ങൾ ഓർത്തിരുന്ന ഇവൻ ഇറങ്ങി പോകുന്ന, പക്ഷെ ഇവൻ നമ്മുടെ ഇങ്ങനെ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതല്ലാതെ ഇവൻ മുറ്റത്തേക്ക് പോലും ഇറങ്ങത്തില്ല. ഞങ്ങളിവനെ എടുത്തുകൊണ്ട് ചേച്ചി മുള്ളാനായിട്ടൊക്കെ മുറ്റത്ത് കൊണ്ട് നിർത്തിയെങ്കിൽ മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അവൻ ഓടി അകത്ത് കയറും. അവൻ അകത്തിരിക്കുന്നതായിരുന്നു ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ എന്റെ പുറകെ ഇങ്ങനെ ആദ്യമൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കിന് ഞാനിങ്ങനെ വഴക്ക് പിള്ളേരോട് പറയടി, അതിനെ അങ്ങ് മാറ്റി നിർത്ത്, എനിക്ക് പണിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ശല്യം പോലെ തോന്നുന്ന പോലെ ആയപ്പോഴത്തേക്കിന് ഞാനിങ്ങനെ ഇവനെ ഒരു സ്ഥലത്തിങ്ങനെ ആ കൊണ്ടുവന്ന ലീശൊക്കെ ഇട്ട് ഇവനെ കെട്ടിയിട്ട് കെട്ടിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവനാകെ ലീശെല്ലാം വലിച്ചു പൊട്ടിച്ചവൻ വീണ്ടും എൻ്റെ അടുത്തേക്ക് വന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ ലീശ ഞങ്ങൾ അവനെ ഇട്ടിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഞങ്ങളുടെ വിചാരമൊക്കെ തകർക്കുന്ന പോലെ ഇവൻ എന്ത് ചെയ്തെന്നാ മുറ്റത്തേക്ക് ഇറങ്ങത്തില്ല, വഴിയിലേക്ക് ഇറങ്ങത്തില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ ആ വീഡിയോകളൊന്നും ഞങ്ങൾ എടുത്തില്ല കേട്ടോ. അപ്പൊ ഒന്നും ഞങ്ങൾക്ക് ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുള്ളൊരു പ്ലാനും ഇല്ലായിരുന്നല്ലേ. ഇവനെ വാങ്ങിക്കുന്ന വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തേനാ. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കിനാ കേട്ടോ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയത്. അത്തുവിന്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ആ സമയത്തൊക്കെയാണ് ഞങ്ങൾ വീഡിയോ ഒക്കെ ഇടാനായിട്ടൊക്കെ തുടങ്ങിയത്. പിന്നെ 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 പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഇവനെ ഇവന് ദേഹത്ത് ഭയങ്കര ചെള്ളായിരുന്നു കേട്ടോ, ഒത്തിരി ചെള്ളുണ്ടായിരുന്നു. പിന്നെ ഒരു മണ്ണിന്റെ നിറവും അങ്ങനെയൊക്കെ ആയിരുന്നു, പിന്നെ ചെളിയൊക്കെ പോലെയായിരുന്നു. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ഇവനെ കുളിപ്പിച്ച് കുളിപ്പിച്ച് അവനെ നല്ല സുന്ദര കുട്ടപ്പനാക്കി ഞങ്ങൾ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് വെച്ചാൽ നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലല്ലോ, ഇതിന് ഏതൊക്കെ വാക്സിനാ എടുക്കണ്ടേ എങ്ങനെയൊക്കെ എടുക്കണ്ടേന്നൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് പിറ്റേന്ന് തന്നെ ഞങ്ങള് ഞങ്ങള് നാലുപേരും കൂടിയാണ് പോകുന്നത് കേട്ടോ. അച്ഛനും അച്ഛനും ഇവളുമാര് രണ്ടും ഞാനും കൂടെ ഇവനെയായിട്ട് ഇങ്ങനെ പോയി. ഞങ്ങൾ അവിടെ ചെന്നിട്ട് അന്ന് ഡോക്ടർ ഇല്ലായിരുന്നു. അപ്പൊ അവിടെ ആ അറ്റൻഡറിനോട് ചോദിച്ച് ഇതിനെങ്ങനെയൊക്കെയാ. അപ്പം പുള്ളിക്കാരത്തി പറഞ്ഞു ഡോക്ടർ ഉള്ളപ്പം വന്നാ മതി, അങ്ങനെ എല്ലാം എന്നിട്ട് വിരമരുന്ന് തന്ന് വിട്ട് ഫോൺ നമ്പർ തന്നാ വിട്ടത്, ഡോക്ടർ ഉണ്ടോന്ന് വിളിച്ച് ചോദിച്ചിട്ട് ചെന്നാ മതിയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അവിടുത്തെ ആ ചേച്ചിയോട് ചോദിച്ച് ഞാൻ പറഞ്ഞ ഫുഡൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊന്ന് പറയാവോന്ന് ചോദിച്ചു, നമുക്കറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞ് എന്താഹാരം കൊടുത്താലും വേവിച്ചേ കൊടുക്കാവുള്ളെന്ന് പറഞ്ഞ്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് അവർക്ക് വേവിച്ചൊക്കെ ആഹാരം കൊടുക്കാവുള്ളൂ. നമ്മൾ ഈ ഇതിലെ നടക്കുന്ന പൂച്ചയ്ക്കൊക്കെ ആണെങ്കിലും നമ്മൾ പച്ചമീനൊക്കെ ആണെങ്കിലും തലയൊക്കെ ഇട്ടൊക്കെ കൊടുക്കുന്നതാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചാ ഇരുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ ദിവസം ആദ്യം വൈകുന്നേരം വൈകിട്ടായി വന്നതുകൊണ്ട് അന്ന് രാത്രി പെഡിഗ്രി മാത്രമേ കൊടുത്തുള്ളായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഇവന് ഇച്ചിരി ചോറ് കൊടുത്തിട്ടാ കൊണ്ടുപോയത്. അപ്പൊ ഞാനിവന് പച്ചമീനാ കൊടുത്തത്, എനിക്കറിയത്തില്ലായിരുന്നു. ശകലേ കൊടുത്തുള്ളൂ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം മുതലാണ് പിന്നെ ഞാൻ വേവിച്ച് കൊടുക്കാൻ തുടങ്ങിയത്.
ആ പിന്നെ ഡോക്ടർ ഉണ്ടോന്ന് രണ്ടു ദിവസം കഴിഞ്ഞപ്പം വിളിച്ച് ചോദിച്ച് പിന്നെ ചെന്നപ്പോൾ ഡോക്ടർ ഇവന്റെ ഇവനെ നോക്കേണ്ട രീതികളെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു കേട്ടോ. നല്ല ഡോക്ടറായിരുന്നു. ഞങ്ങളങ്ങനെ നിസ്സാര കാര്യത്തിന് വരെ ഹോസ്പിറ്റലിൽ ചെല്ലും. അപ്പൊ ഡോക്ടർക്കാണെങ്കിൽ ഞങ്ങളെ കാണുമ്പോൾ ചിരി വരും. ഞങ്ങളിവന് ജലദോഷമുണ്ട്, അങ്ങനെയുണ്ട്, ഇവന് ഇവൻ ചൊറിയുന്നുണ്ട്, അങ്ങനെ എങ്ങനെയാന്നെല്ലാം പറഞ്ഞ് എപ്പോഴും ചെല്ലുമായിരുന്നു. എന്നാ പിന്നെ ഇവൻ ഞങ്ങള് ഇവനിങ്ങനെ കിടക്കുന്നിടത്തൊക്കെ ഞങ്ങളിങ്ങനെ ലോഷൻ ഉപയോഗിച്ചും ഡെറ്റോൾ ഉപയോഗിച്ചും ഒക്കെ തുടയ്ക്കുമായിരുന്നു. രാവിലെ വൈകുന്നേരം ഇവൻ കിടക്കുന്നിടമെല്ലാം ഞങ്ങൾ തുടയ്ക്കും. അപ്പം ഇവനിങ്ങനെ കിടക്കുന്ന ഇവന്റെ ഈ അടിഭാഗത്തായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കുരു പോലെയൊക്കെ വന്നു. അപ്പം ഞങ്ങൾ ഓർത്തു ഇവനേതാണ്ട് വലിയ അസുഖമാണെന്ന് ഓർത്തുകൊണ്ട് വീണ്ടും ഞങ്ങൾ അതുമായിട്ടും ചെന്ന് അതുമായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അന്നേരം ഡോക്ടർ ചിരിക്കുക. ഡോക്ടർ പറഞ്ഞ് ഇതൊന്നും വലിയ കാര്യമുള്ള ഇതൊന്നും അല്ല, എന്നാ നിങ്ങൾ തറയൊക്കെ തുടയ്ക്കും തുടയ്ക്കുകയൊക്കെ ചെയ്യുമല്ലോ, ഡോഗിനെയൊക്കെ വാങ്ങിക്കുന്നവരാദ്യമൊക്കെ ഡെറ്റോളും അതും ഇതുമൊക്കെ ഉപയോഗിച്ച് തുടയ്ക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊന്നും ഇവർക്ക് പറ്റത്തില്ല, സോപ്പ് ലോഷൻ അതൊന്നും ഇവർക്ക് പറ്റത്തില്ല. അതുകൊണ്ടുണ്ടാകുന്ന കുഴപ്പങ്ങളൊക്കെ അതൊക്കെ ഒന്ന് മാറ്റി നോക്കുക, അന്നേരത്തേക്ക് ഇത് ശരിയാകും. എന്നിട്ട് ഡോക്ടർ പിന്നെ ഒരു ഉപദേശം കൂടെ തന്നാ വിട്ടെ, എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് കൊണ്ടുവരരുത്, ഇവൻ നല്ല ആരോഗ്യമുള്ള ഡോഗാ, ഇവനെയും കൊണ്ട് നമ്മൾ എപ്പോഴും എപ്പോഴും ചെന്നാൽ അവിടെ കൊണ്ടുവരുന്ന വേറെ അസുഖമുള്ള ഡോഗിന്റെയൊക്കെ അസുഖം പിടിക്കും, അങ്ങനെയെല്ലാം പറഞ്ഞൊക്കെയാണ് വിട്ടത്. വീഡിയോ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് ഇവന്റെ ബഹളം കേട്ടോ നിങ്ങൾ? അതിലൊരു പൂച്ച പോയി, അതേ ഉള്ളു കാര്യം. എടാ അമ്മ വീഡിയോ എടുക്കട്ടെ, ഇവിടെ വന്നിരിക്ക്. ആ ഉണ്ടോ നിങ്ങൾ കാണുന്നുണ്ടോ? കേട്ടോ? ആ മതി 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 മതി, ഇവിടെ ഇരുന്നോ. ആ ആ എന്നിട്ട് ഞങ്ങള് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങള് കൂടുണ്ടാക്കാനായിട്ടുള്ള പ്ലാനായി. അപ്പൊ ഞങ്ങൾ ഓർത്തത് ഇവൻ കൂട്ടി കിടന്നോളൂന്നും രാത്രിയിലൊക്കെ കൂട്ടിലിടാന്നൊക്കെ ഓർത്തൊക്കെയാണ് കൂടൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ ഒരു ദിവസം പോലും അവൻ കൂട്ടി കിടന്നിട്ടില്ല. ഒരു ദിവസം കിടന്നിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. ഒറ്റ ദിവസം ഇവനെ ഞങ്ങൾ ഇട്ട് കേട്ടോ, രാത്രിയിലല്ല, ഒരു ദിവസം ഞങ്ങൾ ഇട്ടു. അതെന്നാന്നറിയോ, ഞങ്ങളുടെ അമ്പലത്തില് നീണ്ടൂക്കാവില് പിന്നെ പൂരമായിരുന്നു. അപ്പൊ പൂരത്തിന്റെ ഇവിടെ അവിടുത്തെ ഏറ്റവും വലിയ വഴിപാടാണ് ഗരുഡൻ നടത്തുന്നത്. അപ്പം ത്തേക്കിന് ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടില് ഗരുഡൻ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടു മൂന്ന് വീട് അപ്പുറം ഒരു വീട്ടിലും ഗരുഡൻ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളെ അവിടെ വീട്ടിൽ വന്ന് ക്ഷണിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് പോകാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തെ വീട്ടില് നമുക്ക് കാണാമല്ലോ, ഇവിടെ നിന്നാൽ തന്നെ കാണാം. അപ്പൊ ആൾക്കാരെല്ലാം അവിടുത്തെ അവിടെ വരുന്ന ആൾക്കാരെല്ലാം നമ്മുടെ വീട്ടിലൊക്കെ സിറ്റൗട്ടിലും മുറ്റത്തും ഒക്കെ ആയിട്ടൊക്കെ വന്ന് എല്ലാവരും വന്ന് നിൽക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്യുക. അപ്പൊ ആൾക്കൂട്ടമൊക്കെ കണ്ടപ്പോ പിന്നെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇവനെ ഒത്തിരി വന്ന് ഇവനെ അത്രയും കുരയ്ക്കത്തൊന്നുമില്ല, അവനങ്ങനെ ഭയങ്കര പേടിത്തൊണ്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. അപ്പൊ എന്നാ ഞങ്ങളന്നേരം ഇവനെ കൂട്ടിലിട്ടേച്ച് അടുത്ത വീട്ടിലെ അപ്പുറത്തെ വീട്ടിലെ തൊട്ടടുത്തല്ല രണ്ട് വീടിനപ്പുറമുള്ളൊരു വീട്ടിൽ ഞങ്ങൾ ഗരുഡന്റെ ഇത് കാണാനായിട്ട് പോയി. അപ്പത്തേക്കിന് ഞങ്ങൾ വന്നപ്പോഴത്തേക്കിന് അല്ലുക്കുട്ടൻ പേടിച്ച് വിറച്ചിങ്ങനെ ഇരിക്കുവാ. ആൾക്കാരെല്ലാം കൂടെ വന്നപ്പോഴത്തേക്കിന് ഇവനാകപ്പാടെ പേടിച്ചു പോയി ഞങ്ങളെ കാണാതെ. അപ്പൊ ഞാൻ വന്നപ്പോഴത്തേക്കിന് ഇവനിങ്ങനെ കൂടയിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഇവനിങ്ങനെ ഭയങ്കരമായിട്ട് കരയുക. കരഞ്ഞ് ഞങ്ങൾ ഇവനെ വെളിയിലേക്ക് എടുത്തപ്പോ തന്നെ ഇവൻ ഓടി വന്ന് എൻ്റെ കാലേ കയറുന്ന, അത് കഴിഞ്ഞ് കാത്തൂൻ്റെ കാലേ, പാറുവിൻ്റെ കാലേ, എന്നിട്ട് ഇവൻ തന്നെ അന്നേരം ഇറക്കിയപ്പോഴേ ഇവൻ ഓടി പെരക്കകത്ത് കയറി കേട്ടോ. ഇവൻ അകത്ത് പുറത്തിരിക്കുന്നവന് ഇഷ്ടമില്ല. അവൻ ഓടി പെരക്കകത്ത് കയറിയിട്ട് ഞങ്ങളെ പോകും പുറകെ ചെന്നപ്പോഴത്തേക്കിനാ ഞങ്ങളുടെ കാലിലെല്ലാം ഇങ്ങനെ കയറി. ഞങ്ങൾ ഇവനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ ഇരുന്ന്, ഞങ്ങൾ തറയിൽ ഇരുന്നിട്ട് ഞങ്ങളിങ്ങനെ ഇവനെ തലോടുകയൊക്കെ ചെയ്തു. അപ്പൊ അശ്വതി ഉണ്ടായിരുന്നു. അപ്പൊ അശ്വതിയുടെ മടിയിലൊന്ന് കയറും, പിന്നെ എൻ്റെ മടിയിൽ കയറും, പിന്നെ കാത്തൂന്റെ മടി, പിന്നെ പാറുവിന്റെ മടി, ഇങ്ങനെ ഇവന് ഓടി നടന്ന് ഭയങ്കര വെപ്രാളം കാണിക്കാൻ തുടങ്ങി. അന്നാണ് ശരിക്കും പറഞ്ഞ ഇവന്റെ ഒരു സങ്കടം ശരിക്കും മനസ്സിലായത് കേട്ടോ. പിന്നെ ഇന്ന് വരെ അവനെ ഇട്ടേച്ച് എങ്ങും പോയിട്ടില്ല കേട്ടോ. ഒരു ദിവസം പോലും അവനെ ഇട്ട് ഇട്ടേച്ച് ഞാൻ പോയിട്ടില്ല. പിന്നെ അച്ഛൻ്റെ അടുത്തിട്ടിട്ട് പോയിട്ടുണ്ട്. സ്കൂളിൽ പോകേണ്ട ആവശ്യം വരുമ്പോഴത്തേക്കിന് പകല് അച്ഛൻ്റെ അടുത്തിട്ടിട്ട് അപ്പൊ അവന് പ്രശ്നമില്ല കേട്ടോ. അച്ഛൻ്റെ അടുത്ത് അവൻ അവിടെ ഇരുന്നോളും. കരയും ഞാൻ പോകുമ്പോ. എന്നാലും അച്ഛൻ പറ പറയും ഞാൻ വരുന്നവരെ ഇങ്ങനെ മിണ്ടാതിരിക്കുമായിരുന്നെന്ന് പറയും. വെപ്രാളമൊന്നുമില്ല. പിന്നെ ഞാൻ വരുമ്പോ ഒരു സ്നേഹപ്രകടനം ഉണ്ട്, അത്രയേ ഉള്ളൂ.